പൊന്നാനിയിൽ കാണാം കാഴ്ചകളൊരുക്കി കണ്ടൽകാട്. ponnani harbar പരിസരത്തായാണ് മനോഹരമായ ഫോട്ടോ സ്പോട്ട് രീതിയിൽ വെള്ളത്തിന് നടുവിൽ നിലകൊള്ളുന്ന കണ്ടൽക്കാടുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് എം പി ഗംഗാധരൻ മന്ത്രിയാകുന്ന കാലത്താണ് ബോട്ടുകൾ നിർത്തിയിടാൻ വേണ്ടി മണലടിച്ച് ഇപ്പോഴത്തെ ഹാർബറിന് സമീപം ഇടമുണ്ടാക്കിയത്. പിന്നീട് ഇവിടെ സ്വാഭാവികമായ കണ്ടൽക്കാടുകൾ വളരുകയായിരുന്നു എന്നാണ് പ്രദേശവാസിയായ സക്കീറിന്റെ അഭിപ്രായം.
ഇതൊരു പന്തൽ. സാധാരണ ഇത് നമ്മളെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ബോട്ടിൽ പോകുന്ന സമയത്തൊക്കെ ഇതൊരു തുരുത്താണ്, ഒരു മാടാണായിരുന്നത്. പക്ഷെ അത് ഇപ്പോൾ വെള്ളം കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇതൊരു പന്തൽക്കാടായി. പക്ഷെ നല്ലൊരു ഈ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ചിത്രീകരിക്കാൻ പറ്റിയ ഒരു ഏരിയ പൊന്നാനിൽ നല്ലൊരു ഏരിയ ആണത്. പൊന്നാനി ഹാർബറുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഏരിയ ആണ്. പക്ഷേ ഇത്രയും നല്ല ഭംഗിയിൽ കാണാമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഏരിയ ആണത്. ഈ ടൂറിസ്റ്റ് ആളുകൾക്ക് വന്ന് പോയി കളിക്കാനൊക്കെ നല്ലൊരു ഏരിയ ആണ്.
കാഴ്ചകൾ നൽകുന്ന മനോഹരമായ ഇവിടം അപൂർവമായ സസ്യജന്തുജാലങ്ങൾ നിലകൊള്ളുന്നുണ്ട്. മുട്ടറ്റം വെള്ളത്തിലൂടെ നടന്നുപോയാൽ ഇവിടെ എത്താം.
ഇതൊരു ടൂറിസ്റ്റ് ഏരിയയിൽ പെട്ടതാണ് പൊന്നാനിൽ എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് ആളുകൾക്ക് ആരും ശ്രദ്ധയപ്പെടില്ല. എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മളെ ഡ്രൈവിംഗ് ലൈസൻസ് നടക്കുന്ന ആ ഗ്രൗണ്ടിൻ്റെ നേരെ ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഈ ഏരിയ എല്ലാവർക്കും അറിയാം. കുറച്ച് വെള്ളം ചവിട്ടേണ്ടി വരും. വെള്ളം വെയിലുള്ള സമയത്ത് വരാൻ പറ്റില്ല. വെള്ളം വറ്റി വെള്ളം ഇറക്കാകുമ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായ ഒരു പൊന്നാനിൻ്റെ ഒരു ഏരിയ ആണത്. എന്തായാലും ടൂറിസ്റ്റ് ആളുകൾ ഇനി പൊന്നാനിൽ വരാമെന്നുണ്ടെങ്കിൽ ഈ ഏരിയ വന്ന് ഫോട്ടോ എടുത്ത് പോകാന്നുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയുള്ളൊരു ഏരിയ ആണ്. അത് നിങ്ങളാരും മറക്കരുത്. ഞാൻ ഏത് ടൂറിസ്റ്റ് വരാമെന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ ഈ സാധനം നിങ്ങൾ വിട്ടുപോകരുത് നമുക്ക് പറയാനുള്ളത്. ഇത്തരം ഒരു വളരെ ഭംഗിയായ ഈ കാക്കകളും കിളികളും പരുന്തുകളും പല ജന്തുക്കളൊക്കെ ഇതിൽ ഉണ്ട്, ഇതിൽ കൂടുകൂട്ടിയിരിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കാണാന്ന് പറഞ്ഞാൽ നമുക്ക് അപൂർവമാണ്.
എങ്കിലും കാലത്തിനനുസരിച്ച് കാത്ത് സംരക്ഷണം നൽകാൻ അധികൃതർ തയ്യാറാകുന്നില്ല ഇവിടം എന്നൊരു പരാതിയും ഇവിടുത്തുകാർക്കുണ്ട്. പുഴമണൽ അടിച്ച സ്ഥലത്ത് സ്വാഭാവികമായി രൂപപ്പെട്ടിട്ടുള്ള ഈ കണ്ടൽക്കാട് ഇപ്പോൾ പൊന്നാനിയിലെ വലിയ ട്രെൻഡാണ്. സേവ് the date photo എടുക്കുന്നതിനും മറ്റുമായി നിരവധി പേർ ഇവിടെ എത്താറുണ്ട്.
ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ പുരാന കിടക്കുന്ന പഴയ ഹാർബറിൻ്റെ ആ ബോട്ട് നിർത്തുന്ന ആ ജെട്ടി വാങ്ങലും നമ്മളെ കടലിലെ വാങ്ങലും ഈ പഴയ കാലത്ത് തന്നെ മഞ്ചൊക്കെ പൊളിഞ്ഞു കിടക്കുന്നതും ഈ ബോട്ട് കെട്ടുന്നത് ഹാർബറിൻ്റെ മൊത്തം കാഴ്ച ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. സഞ്ചാരികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ ആണത്. പക്ഷേ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വരുന്നവർ ഇതിനുള്ളിൽ കയറിയിട്ട് ഇങ്ങനെ ഫോട്ടോസ് എടുക്കാനും നല്ല എടുക്കാന്നുണ്ടെങ്കിൽ നല്ലൊരു സീനുള്ള ഏരിയ ആണത്.